വർഷങ്ങളായിട്ടുണ്ടല്ലോ ഈ ഒരു സംഭവം ഇതുപോലെയാണ് ചെയ്യണമെന്ന് നമ്മൾ മനസ്സിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. ഈ പൈനാപ്പിൾ വെച്ചിട്ട് ഈ സംഗതി ഇത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതില്ല. സംഗതി അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു പരുവത്തിൽ വെട്ടി നുറുക്കി പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് പീസ് ഏത്തപ്പഴം കേട്ടോ. ഇതിന്റെ തൊലി കണ്ട് ഉരിഞ്ഞിട്ടുണ്ടല്ലോ, കണ കുണാന്ന് അരിയാണ്ട് ഇതുപോലെ കുനു കുനാന്ന് പറഞ്ഞ് അരിഞ്ഞെടുക്കാം കേട്ടോ. ഒരു ചട്ടി എടുത്ത് വെക്കുക. ആ ചട്ടിലേക്ക് നമ്മൾ കമത്തിയിട്ട് കൊടുക്കുന്നത് പൈനാപ്പിളിനെ കേട്ടോ. നുറുക്കി വെച്ച പഴം കൂടി ഇതുപോലെ തട്ടിയിട്ട് കൊടുക്കാം. അപ്പൊ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പൊടിപടലങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ടോ. ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് അണ്ടിപ്പരിപ്പാണ്. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. സംഗതി ഇതുപോലെ നട്ടപ്പടലം മിക്സ് ചെയ്തെടുത്തിട്ട് നന്നായിട്ടാണ് ഉപയോഗിച്ചെടുക്കണം കേട്ടോ. മുക്കാൽ കപ്പ് പഞ്ചസാര ഉണ്ട്. പഞ്ചസാരയും പൈനാപ്പിളും പഴവും ഒക്കെ കൂടി കൂടി ഇതുപോലെ അടപടലം ജോയിന്റ് ആക്കി എടുക്കട്ടോ. ഇതുപോലെ വരണ്ട് കിട്ടാൻ നേരത്തുണ്ടല്ലോ സംഗതി തീയാണ് ഓഫ് ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്തായിട്ട് ജാറ് വയ്ക്കുക. ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു അരമുറി തേങ്ങ കേട്ടോ. ലേശം കടുകൂടി ഇട്ട് കൊടുക്കുക. അടപ്പൻ അടിച്ചും വെച്ചിട്ടുണ്ടല്ലോ, വെള്ളം തൊടാതെ തന്നെ ഒന്നങ്ങോട്ട് ഒതുക്കി എടുക്കണം. ഈ ഒതുക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഈ ഒരു പരുവത്തിനായിട്ട് സെറ്റ് ആക്കി എടുക്കണം. നന്നായിട്ടാണ് ഇളക്കി കൊടുക്കട്ടോ. അപ്പൊ അടുത്തായിട്ട് ചട്ടി എടുത്ത് മാറ്റാ, വേറെ ചട്ടി എടുത്ത് കയറ്റാം. ഒരു ടേബിൾ സ്പൂൺ നറുനെയ്യാണ് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കടുകാട്ടോ. കടുകിന് തൊട്ട് പുറകെ തന്നെ കുറച്ച് ഉണക്കമുളകും കുറച്ച് കരിവേപ്പിന്റെ ഇലയും അതുപോലെ തന്നെ കുറച്ച് ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ടോ. ഈ സംഭവം ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് സംഗതിയാണ് പൊട്ടിച്ച് തവിടാക്കി എടുക്കട്ടോ. അപ്പൊ ഇതുപോലെ താളിച്ച് ഒഴിച്ചുകൊണ്ട് ചെയ്തിട്ടില്ല നമ്മുടെ കാറ്ററിങ്ങിനൊക്കെ തയ്യാറാക്കുന്ന അടിപൊളി പൈനാപ്പിൾ പച്ചടി സൂപ്പറായിട്ട് റെഡി എടുക്കാൻ പറ്റും. സംഗതി അടിപൊളി ടേസ്റ്റ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ 100% ഗ്യാരണ്ടി ആണ്. ഇതുണ്ടല്ലോ സ്വല്പം എടുത്ത് വായിലേക്ക് വെച്ച് കഴിക്കാൻ നേരത്തില്ല ഇറുള്ളു വെളിയില്ലാത്ത ടേസ്റ്റ് ആണ്.